ക്രൈസ്തവരുടെ രക്തത്തിനായി അലമുറയിട്ടവർ, കൂട്ടക്കൊലകളിലും പിഞ്ചുകുഞ്ഞുങ്ങളുടെ രോദനത്തിലും വിധവകളുടെ കണ്ണീരിലും അട്ടഹസിച്ചവർ, നൈജീരിയൻ മണ്ണിനെ ക്രൈസ്തവ രക്തത്താൽ നിറയ്ക്കുന്ന തീവ്രവാദികൾ. ഇന്നവരിൽ കുറച്ചുപേർ യേശുക്രിസ്തുവിന്റെ അനുയായികളാണ്. യേശുക്രിസ്തുവിനു വേണ്ടി ആത്മീയ യോദ്ധാക്കളായി നൈജീരിയയിലെ മുൻ തീവ്രവാദികൾ രൂപാന്തരപ്പെടുന്ന അത്ഭുത മാനസാന്തരത്തിനാണ് AFRICA സാക്ഷ്യം വഹിക്കുന്നത്. പിശാച് തിന്മയ്ക്കായി തിരഞ്ഞെടുത്തതിനെ ദൈവം നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുകയാണെന്ന് ആഗോള ക്രിസ്ത്യൻ ഗ്രൂപ്പായ Youth with a Mission report ചെയ്യുന്നു. ഭയാനകമായ അക്രമത്തിന്റെയും ദുരന്തത്തിന്റെയും പശ്ചാത്തലത്തിൽ അത്ഭുതകരമായ മാനസാന്തരങ്ങൾ രാജ്യം കാണുന്നു. AFRICAയിലെ യൂത്ത് വിത്ത് എ മിഷൻ ശുശ്രൂഷ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് നിരവധി മാനസാന്തര വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇത്തരത്തിൽ മാനസാന്തരപ്പെട്ടവർ തങ്ങൾ കൊന്നൊടുക്കിയ വംശഹത്യയ്ക്ക് ഇരകളാക്കിയ ക്രൈസ്തവരുടെ അനാഥമാക്കപ്പെട്ട കുടുംബങ്ങളോടും വിധവകളോടും മാപ്പപേക്ഷിക്കുന്ന കാഴ്ചകൾ. ഈ നേർസാക്ഷ്യങ്ങൾ ഇതിവൃത്തമാക്കി YWAM നിർമ്മിച്ച ചലച്ചിത്രം ഗോ AFRICA ശ്രദ്ധേയമാകുന്നു. ചലച്ചിത്രത്തിൽ ഒരേ സമയം ക്രൈസ്തവ വംശഹത്യയുടെയും വിശ്വാസ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും നേർചിത്രം വരച്ചുകാട്ടുന്നു. ബാലപ്രായത്തിൽ തീവ്രവാദ സംഘത്തിൽ ചേരേണ്ടി വന്നവരും നിലവിൽ യേശുക്രിസ്തുവിന് ജീവിതം സമർപ്പിച്ചവരുമായവരുടെ സാക്ഷ്യങ്ങളും സിനിമയിൽ ഉൾപ്പെടുന്നു. നൈജീരിയയിലെ YWAM ബേസിന്റെ സ്ഥാപക ചരിത്രവും സിനിമ പങ്കുവയ്ക്കുന്നു. എന്നാൽ YWAM ജീവനക്കാരിൽ മൂന്നിൽ രണ്ട് ഭാഗവും തീവ്രവാദ സംഘത്തിൽപ്പെട്ട മുൻ തീവ്രവാദികളായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. യുവ മിഷണറിമാർ, സ്റ്റാഫ് അംഗങ്ങൾ, വിധവകൾ എന്നിവരെ സംരക്ഷിക്കുക എന്നതാണ് YWAM ബേസിന്റെ പ്രഥമ ദൗത്യം. ചിലപ്പോൾ വിധവകൾ യൂത്ത് വിത്ത് എ മിഷൻ ബേസിൽ വെച്ച് തങ്ങളുടെ ഭർത്താക്കന്മാരുടെ കൊലയാളികളെ മുഖാമുഖം കണ്ടുമുട്ടുന്നു. എന്നാൽ മാനസാന്തരപ്പെട്ട് യേശുവിന് ജീവിതം സമർപ്പിച്ച അവർ ആ വിധവകളോട് ക്ഷമ ചോദിക്കുന്നു. നൈജീരിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഏതൊരു ക്രൈസ്തവനെയും പ്രേരിപ്പിക്കുന്നതാണ് ഈ സാക്ഷ്യങ്ങൾ. കാരണം പ്രാർത്ഥനയ്ക്ക് ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ മുൻ തീവ്രവാദികളുടെ ജീവിത സാക്ഷ്യങ്ങൾ. Church desk, Shekinah News.